എല്ലാവർക്കും നമസ്കാരം. കാസർഗോഡ് നിന്നും മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. മംഗലാപുരം ജംഗ്ഷനിൽ രണ്ട് സ്റ്റേഷനുകളിലായിട്ടാണ് ട്രെയിനുകൾ എത്തിച്ചേരുന്നത്. മംഗലാപുരം വരെ സർവീസ് നടത്തുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിലാണ് എത്തിച്ചേരുന്നത്. അവിടുത്തെ station code M A Q ആണ്. കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകൾ മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. അവിടുത്തെ station code M A J N എന്നാണ്. പഴയ കങ്കനാടി സ്റ്റോപ്പാണിത്. കൊങ്കൺ സമയം ഉൾപ്പെടുത്തിയാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ മുപ്പത് വരെ ഇത് ഉപയോഗിക്കാം. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്.